സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കുറുമല വട്ടുള്ളി ഭാഗം ഫോറസ്റ്റ് ഡിവിഷൻ വനമഹോത്സവം സംഘടിപ്പിച്ചു. വനമഹോത്സവത്തിൽ chelakkara ജി എൽ പി സ്കൂളും പങ്കാളികളായി. കുറുമല വട്ടുള്ളി ഭാഗം ഫോറസ്റ്റ് ഡിവിഷന്റെ നേതൃത്വത്തിലാണ് വനമഹോത്സവം സംഘടിപ്പിച്ചത്. വനമഹോത്സവത്തിൽ ജി എൽ പി എസ് ചേലക്കരയിലെ എക്കോ ക്ലബിന്റെ അംഗങ്ങളും അധ്യാപകരായ മുഹമ്മദ് റിയാസ്, കെ ആർ മഞ്ജു, അൻസലന, M P T A president Aswathy എന്നിവർ ചേർന്ന സംഘം കുറുമല ഫോറസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ ഫ്രാൻസിസ്, ഗിരീഷ്, വാച്ചർമാരായ സുരേഷ്, ഉണ്ണികൃഷ്ണൻ എന്നിവരോടൊപ്പമുള്ള കുറുമല വനത്തിലൂടെയുള്ള പ്രകൃതി നടത്തം കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി മാറി. ഫോറസ്റ്റ് വിഭാഗം നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും വ്യത്യസ്ത തരം മരങ്ങളെക്കുറിച്ചും അവിടെ വസിക്കുന്ന ജീവികളെക്കുറിച്ചുമുള്ള അറിവുകൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഫ്രാൻസിസ് കുട്ടികളോട് പങ്കുവച്ചു.
പുലിയാ? പുലിയൊന്നുമില്ലടാ അവിടെ. പുലിക്ക് വന്നൂടെ? നമ്മൾ വരുന്ന പോലെ പുലിക്കും വരാം. കേട്ടാ? ഏ? പുലി നമ്മളൊന്നും ചെയ്യില്ല. വല്ല മാനിനെ പിടിക്കേ, പന്നിനെ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ.
Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.